Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ഓണക്കാലം വിഷരഹിത ഭക്ഷണകാലമാണെന്നും ആരോഗ്യ കേരളത്തിലേക്കുള്ള പുത്തൻ ചുവടുവയ്പാണെന്നും കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു. ഓണസമൃദ്ധി 2025 കർഷക ചന്തകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ നാട്ടിലെ ആൾക്കാരെ കൂടുതലായി ചൂഷണം ചെയ്യുന്നതിനുള്ള സമയമായി മാറാൻ പാടില്ല. അപ്പൊ സാധാരണക്കാരനെ അമിതമായി ചൂഷണം ചെയ്യുന്ന കച്ചവടത്തിന്റെ കേന്ദ്രമായിട്ട് ഓണക്കാലം മാറരുത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കർഷക ചന്തകൾ ആവിഷ്കരിക്കാൻ തീരുമാനിച്ചത്. ഇവിടെ നേരത്തെ സപ്ലൈകോയുടെ കാര്യം പറഞ്ഞു. വലിയ കച്ചവടം ഒറ്റ ദിവസം കൊണ്ട് തന്നെയാണ് 17 കോടിയുടെ കച്ചവടം നടന്നത്. അപ്പൊ ഈ ഓണക്കാലത്തെ അടിസ്ഥാനപ്പെടുത്തി വിലക്കയറ്റത്തെ എങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റും, ആ കാര്യത്തിൽ എല്ലാ ഇടപെടലുകളും നടത്തി. സാമ്പത്തികമായ പ്രയാസം സർക്കാരിനുണ്ട്. പക്ഷെ എന്നാൽ ആ പ്രയാസത്തിനിടയിൽ നിന്നുകൊണ്ട് നാട്ടിൽ ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്, സാധാരണ മനുഷ്യർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് 2000 ചന്തകൾ നമുക്ക് നടപ്പിലാക്കണം എന്ന് ആലോചിച്ചത്. ഇന്നത്തോടു കൂടി 2000 ചന്തകൾ കേരളത്തിൽ പ്രാവർത്തികമാവുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കർഷകരിൽ നമ്മൾ അതിന്റെ ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുന്നു.
വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് അധ്യക്ഷത വഹിച്ചു.
ഇന്നലെ നമ്മുടെ കുട്ടി കർഷക സംഗമത്തിൽ പ്രസാദ് മിനിസ്റ്റർ മണ്ഡലത്തിൽ നിന്നാണ് പാർവതി വന്നിട്ട് ക്ലാസ് എടുത്തത്. അപ്പൊ അവിടെ നമ്മുടെ മണ്ഡലത്തിലുള്ള ഒരു ക്ഷീര കർഷകനുണ്ടായിരുന്നു, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നത്. മൂന്ന് പശുവിനെ രാവിലെ കറന്നിട്ടാണ് പുള്ളി പരിപാടിക്ക് വന്നത്. അതിന്റെ വീഡിയോ ഒക്കെ ഉണ്ടായി. പശു നല്ല അടക്കത്തോടു കൂടി ഇതിന്റെ അടുത്ത് ഇരിക്കുകയാണ്. അതുപോലെ ഹരിതകർമ്മ സേനാ സംഗമം, നമ്മൾ 18 സംഗമങ്ങൾ മുന്നോടിയായി കാർഷിക മേഖലയെ ആധാരമായി. ഞാൻ പറയാം, നമ്മുടെ മൊയ്തീനായിനെ കസ്റ്റംസ് സൂപ്രണ്ടായിരുന്നു. നമ്മുടെ രണ്ടുപേരുടെ അത്ര പൊക്കം കൊണ്ട് വോളിബോൾ താരമാണ് അദ്ദേഹം. ഇപ്പോ ഈ കസ്റ്റംസിൽ പോയിട്ട് സമയം വെറുതെ കളഞ്ഞല്ലോ എന്ന ചിന്തയിലാണ്. കാരണം 50,000 രൂപ മുടക്കി പൂവിറക്കിയപ്പോ 1 ലക്ഷം രൂപ വിളവ് കിട്ടി. അപ്പൊ 100% ലാഭമാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ പഴം, പച്ചക്കറി ഉത്പന്നങ്ങൾ ഏറ്റുവാങ്ങി. ജില്ലാ കളക്ടർ ജി പ്രിയങ്ക IAS ഭൗമസൂചിക ഉത്പന്നങ്ങൾ ഏറ്റുവാങ്ങി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ തോമസ് കേരള ഗ്രോ ഉത്പന്നങ്ങൾ ഏറ്റുവാങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സബിത നാസർ പുഷ്പകൃഷി ഉത്പന്നങ്ങൾ ഏറ്റുവാങ്ങി. കൃഷിവകുപ്പ് director doctor Sriram Venkitaraman IAS, block panchayat vice president M R Radhakrishnan, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പോൾസൺ ഗോപുരത്തിങ്കൽ, VFPCK CEO Bijimol KB, കൃഷി അഡീഷണൽ ഡയറക്ടർ എസ് സിദ്ധു തുടങ്ങിയവർ സംസാരിച്ചു.
ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയോട് ആണെങ്കിലും, അല്ലെങ്കിൽ കേരളത്തിൽ 20,000-ത്തോളം കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിക്കുന്നതിനാണെങ്കിലും, അല്ലെങ്കിൽ കേരളത്തിൽ കൃഷി ചെയ്ത് പ്രോസസ്സ് ചെയ്ത് കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങൾക്ക് നല്ലൊരു ബ്രാൻഡിങ്ങും മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്നതിനായി കേരള ഗ്രോ എന്ന ബ്രാൻഡിംഗ് പദ്ധതി കൊണ്ടുവരുന്നതിലൂടെയാണെങ്കിലും ഒക്കെ അദ്ദേഹത്തിന്റെ കർഷകൻ എന്നുള്ള രീതിയിലും കാർഷിക മേഖലയെ നയിക്കാനുള്ള ഉചിതമായ ആളാണെന്നുള്ള രീതിയിലുമുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഈ ഓരോ പദ്ധതിയിലും അദ്ദേഹത്തിന്റെ ഒരു എനിക്ക് തോന്നുന്നു ഒരു സിഗ്നേച്ചർ വളരെ പ്രകടമായി നമുക്ക് എല്ലാവർക്കും കാണാം.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് 12 വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത ISO certified real estate agency, Dreams Land Reality.
ഈ ഓണം my ട്രോളിയോടൊപ്പം ആഘോഷിക്കൂ. My Trolley, near Bank of Maharashtra, I love MC Road, Angamaly.